ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur block പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് എം എ റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച എം എ റസാഖ് ഹാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി പ്രതിസന്ധികളുടെ ഇടയിലാണ് ഈ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിന്റെ ഇടയിലും ഒരുപാട് സാമ്പത്തിക ഞെരുക്കങ്ങളും സർക്കാരിൽ നിന്നുള്ള ഫണ്ടിന്റെ അലോക്കേഷനെല്ലാം വലിയ ഡിലേയും ഒരു തരത്തിലും കൃത്യമായി പൈസ കൊടുക്കാത്ത സാഹചര്യവും എല്ലാം ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ടാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറിയത്.
കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കിനുള്ള അവാർഡും വി ഡി സതീശൻ വിതരണം ചെയ്തു. Award bank president C D Sebastian ഏറ്റുവാങ്ങി. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ block panchayat president P Pushpavalli, D C C president V S Joy, Sandeep Warrier, V A Kareem, A Gopinath, K T Kunjan, Parambil Bava, Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.